അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരെ നിരന്തരം നല്ല സ്വഭാവങ്ങൾ പഠിപ്പിക്കുകയും ചീത്ത കാര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്തിരുന്നു. മോശം സ്വഭാവങ്ങളെക്കുറിച്ചും വൃത്തികെട്ട പ്രവൃത്തികളെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ എപ്പോഴും താക്കീത് ചെയ്യുമായിരുന്നു. പരലോകത്തേക്ക് അവരെ അടുപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതീവ ശ്രദ്ധ പാലിച്ചിരുന്നു എന്നത് പ്രത്യേകം പറയേണ്ടതില്ലാത്ത വിഷയമാണ്. ഒരു ഹദീസ് ഇവിടെ സൂചിപ്പിക്കാം. ഇമാം അഹ്മദ്, ഇമാം തിർമിദി, ഇമാം നസായി മുതലായവർ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണിത്. സലാസത്തുൻ യുഹിബ്ബുഹുമുള്ള, മൂന്ന് കൂട്ടരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു. വസലാസത്തുൻ യുബ്ഗിദുഹുമുള്ള, മൂന്ന് കൂട്ടരെ അള്ളാഹു വെറുക്കുന്നു. അമ്മ സലാസത്തുല്ലദീന യുഹിബ്ബുഹുമുള്ള, അള്ളാഹ് ഇഷ്ടപ്പെടുന്ന മൂന്ന് കൂട്ടർ, അതിലൊരു വിഭാഗം ഫറജുലുൻ അതാ ഖൗമൻ ഫസഅലഹും ബില്ലാ, ഒരു മനുഷ്യൻ ഒരു ജനതയുടെ അടുത്ത് ചെന്നു അവരോട് അള്ളാഹുവിന്റെ പേരിൽ വല്ലതും നൽകണമെന്ന് ആവശ്യപ്പെട്ടു. വലം യസ്അൽഹും ബി ഖറാബത്തിൻ ബൈനഹും ഫമനഊഹു, അവർക്കിടയിലുള്ള കുടുംബ ബന്ധത്തിന്റെ പേരിലൊന്നുമല്ല അദ്ദേഹം ചോദിച്ചത്, എന്നാലും അവർ അദ്ദേഹത്തിന് നൽകിയില്ല, കൊടുത്തില്ല. ഫതഖല്ലഫ റജുലുൻ ബി അഖാബിഹിം, അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ ബാക്കിലേക്ക് മാറി നിന്നു. എന്നിട്ട് ഫഅതാഹു സിറൻ, ഈ ചോദിച്ച വ്യക്തിക്ക് രഹസ്യമായി നൽകി. ലാ യഅലമു ബി അതിയത്തിഹി ഇല്ലല്ലാ വല്ലദി അഅതാഹു, അദ്ദേഹം കൊടുത്തത് അള്ളാഹും ആ കൊടുത്തവനുമല്ലാതെ വേറൊരുത്തനും അറിയാത്ത രൂപത്തിൽ. ഇനി അടുത്തത് വഖൗമുൻ സാറു ലൈലത്തും, ഒരു കൂട്ടർ അവർ രാത്രി സഞ്ചരിച്ചു. ഹത്താ ഇദാ കാനന്നോമു അഹബ്ബ ഇലൈഹിം മിമ്മാ യുദലു ബിഹി, അങ്ങനെ രാത്രി അവർ സഞ്ചരിച്ച് ക്ഷണിച്ചതുകൊണ്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉറക്കമായിരുന്നു, അതിന് പകരം വെക്കാവുന്ന ഒന്നുമില്ലായിരുന്നു. അങ്ങനെ നസലു, അവരിറങ്ങി. ഫവളഉ റൂസഹും, ഒരു തല ചായ്ച്ചു. ഫഖാമ യതമല്ലഖുനി, അപ്പോൾ അവരുറങ്ങുമ്പോൾ ഈ ഒരു വ്യക്തി, അതിൽ നിന്നൊരു വ്യക്തി എഴുന്നേറ്റ് വിനയപ്പെട്ട് വയത്തുലു ആയാത്തി, എന്റെ ആയത്തുകൾ ഓതിക്കൊണ്ട് അവൻ അള്ളാഹുവിന് വേണ്ടി എഴുന്നേറ്റ് നമസ്കരിക്കുന്നു. അങ്ങനെയുള്ളവനെയാണ് ഇവിടെ രണ്ടാമത്തേതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇനി മൂന്നാമത്തെ വ്യക്തി റജുലുൻ കാന ഫി ശരിയ, ഒരു മനുഷ്യൻ അദ്ദേഹം ഒരു യുദ്ധസംഘത്തിലായിരുന്നു. ഫലഖു അൽ അദു ഫഹുസിമു, അങ്ങനെ അവർ ശത്രുവിനെ കണ്ടുമുട്ടി, അവർ പരാജയപ്പെട്ടു. എന്നാൽ അതിൽ നിന്നൊരു വ്യക്തി ഫഅഖ്ബല ബി സ്വദ്രിഹി ഹത്താ യുഖ്തൽ ഔ യഫ്തഹുല്ലാഹു ലഹു, അദ്ദേഹം മുന്നിട്ടു, യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നില്ല, ഒന്നുകിൽ കൊല്ലപ്പെടുക, അങ്ങനെ അദ്ദേഹം നെഞ്ചു വിരിച്ചു മുമ്പോട്ട് പോയി, അല്ലെങ്കിൽ അള്ളാഹു വിജയം നൽകുക എന്ന നിലക്ക്. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആറ് തരം ആറ് ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞതാണ് ഇവിടെ കേൾപ്പിച്ചത്. ആദ്യം പറഞ്ഞത് രഹസ്യമായി ദാനം ചെയ്യുന്നവനെ പറ്റിയാണ്. ഒരാളൊരു ജനക്കൂട്ടത്തെ സമീപിച്ച് അള്ളാഹുവിന്റെ പേരിൽ സഹായം അഭ്യർത്ഥിക്കുന്നു. പക്ഷേ അവർ അവനൊന്നും നൽകിയില്ല. പിന്നീട് അവരിൽ ഒരാൾ മാത്രം ഒരാൾ മറ്റാരും അറിയാതെ അള്ളാഹുവിനും ദാനം വാങ്ങിയവനും മാത്രം അറിയുന്ന രൂപത്തിൽ അതീവ രഹസ്യമായി അവന് ദാനം നൽകുന്നു. ഇത്തരം ആളുകളെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അല്ലാതെ പേരിനും പ്രശസ്തിക്കും വേണ്ടി പ്രകടനപരമായി ചെയ്യുന്നവനെയല്ല. ഇതിലൂടെ അവന്റെ ആത്മാർത്ഥതയും പ്രശസ്തി ആഗ്രഹിക്കാത്ത മനസ്സും വെളിവാകുന്നു. രണ്ടാമതായി ഹദീസിൽ പറഞ്ഞത് കഠിനാധ്വാനം ചെയ്ത് രാത്രി നമസ്കരിക്കുന്നവനെ പറ്റിയാണ്. ഒരു കൂട്ടം ആളുകൾ രാത്രി യാത്ര ചെയ്യുകയായിരുന്നു. ഉറക്കമാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നിയ കാര്യം. ആ സമയത്ത് അവർ വാഹനമിറങ്ങി തലവെച്ച് ഉറങ്ങാൻ തയ്യാറായി. എന്നാൽ അവരിൽ ഒരാൾ ഉറങ്ങാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും അവന്റെ വചനങ്ങൾ പാരായണം ചെയ്തും രാത്രി കഴിച്ചുകൂട്ടി. ഉറക്കത്തേക്കാൾ അള്ളാഹുവിനുള്ള ആരാധനക്ക് മുൻഗണന നൽകുന്ന ഇത്തരം ആളുകളുടെ ദൃഢനിശ്ചയവും ഭക്തിയുമാണ് ഇവിടെ പ്രശംസിക്കപ്പെടുന്നത്. തന്റെ താൽപര്യങ്ങളെക്കാൾ റബ്ബിന്റെ താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്നത് വലിയ ത്യാഗം തന്നെയാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ധീരനായ പോരാളിയെ പറ്റിയാണ്. സത്യത്തിനു വേണ്ടി അദ്ദേഹം തന്റെ കാലുകളെ മുമ്പോട്ട് വെച്ചതാണ്. ഇനി പ്രതിസന്ധികളെ ഭയന്നിട്ട് അദ്ദേഹം തന്റെ കാലുകളെ പിന്നോട്ട് വെക്കുന്നില്ല. ഒരു സൈനിക സംഘം ശത്രുക്കളെ നേരിട്ടപ്പോൾ അവർക്ക് പരാജയം സംഭവിക്കുന്നു. എന്നാൽ അവരിൽ ഒരാൾ ഭയക്കാതെ ഒന്നുകിൽ രക്തസാക്ഷിയാകാനോ അല്ലെങ്കിൽ അള്ളാഹു വിജയം നൽകുന്നത് വരെയോ ധീരമായി മുന്നോട്ട് പോയി. ഭയമില്ലാതെ സത്യത്തിനു വേണ്ടി നിലകൊള്ളുകയും അങ്ങേയറ്റം ത്യാഗം സഹിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നവരുടെ ധീരതയെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ മൂന്ന് കൂട്ടരും ആത്മാർത്ഥതയുടെ നിറകുടങ്ങളാണ്. അവരുടെ പ്രവർത്തനങ്ങളിൽ ഒന്നും ലോകമാന്യമോ പ്രകടനപരതയോ വരുന്നില്ല. അവരുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തി മാത്രമാണ്. ഇത്തരക്കാരിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.